മുരിയാട് പഞ്ചായത്തിലെ ആനന്ദപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ സായാഹ്ന ഒ പി നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ച് കേന്ദ്രത്തിനു മുന്നിൽ കോൺഗ്രസ് ധർണ നടത്തി. Irinjalakuda ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ 2020 മുതൽ സേവനം ചെയ്യുന്ന വനിതാ ഡോക്ടറുടെ കാലാവധി പുതുക്കി നൽകാത്തതാണ് സായാഹ്ന ഒ പി നിർത്തലാക്കാൻ കാരണമായത്. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പൊളിച്ചു നീക്കിയതോടെ ഡോക്ടർക്ക് ഇവിടെ താമസിച്ച് സേവനം ചെയ്യുന്നതിന് സൗകര്യമില്ല. ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ 8 മണി വരെയായിരുന്നു നേരത്തെ പ്രവർത്തന സമയം. ഡോക്ടർക്കൊപ്പം ഒരു നഴ്സും ഫാർമസിസ്റ്റുമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഫാർമസിസ്റ്റിനെ ഒഴിവാക്കി. തുടർന്ന് രണ്ട് വനിതകൾ മാത്രമായതോടെ സുരക്ഷയ്ക്കായി ആരെയെങ്കിലും നിയോഗിക്കണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ അതിനു തയ്യാറായില്ല. തുടർന്ന് ജോലി സമയം ഉച്ചയ്ക്ക് 1 മണി മുതൽ 6 മണി വരെയാക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവുണ്ടാവുകയും ചെയ്തു. 2020 മുതൽ കരാർ അടിസ്ഥാനത്തിൽ സേവനം ചെയ്തിരുന്ന ഡോക്ടർക്ക് എല്ലാ വർഷവും കരാർ പുതുക്കി നൽകുകയായിരുന്നു പതിവ്. എന്നാൽ ഈ വർഷം കരാർ പുതുക്കി നൽകാതെ പൊടുന്നനെ സായാഹ്ന ഒ പി നിർത്തലാക്കുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യമാണ് ഇതിനു കാരണമെന്നും ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി എം എൻ രമേശ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തോമസ് തത്തമ്പിള്ളി, പഞ്ചായത്ത് അംഗം കെ വൃന്ദാകുമാരി, മഹിളാ കോൺഗ്രസ് block president Molly Jacob, rural bank president Jomy John, youth Congress നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മണ്ഡലം president Justin George, vice president C S Ajeesh, Paul Parambil, A G Krishnakumar എന്നിവർ പ്രസംഗിച്ചു.
ഇത് ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ശബ്ദമാണ് ഇന്ന് ഞങ്ങൾ ഉയർത്തുന്നത്. നമുക്കറിയാം, ഈ മുരിയാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികളും കൂലിവേലയെടുത്ത് ജീവിക്കുന്ന ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരുൾപ്പെട്ട ഒരു പ്രദേശമാണ് മുരിയാട് പഞ്ചായത്തും പ്രത്യേകിച്ച് ഈ ആനന്ദപുരം മേഖലയൊക്കെ. തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ ആശ്രയമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ ആശുപത്രി. എന്നാൽ ചിലരുടെയൊക്കെ ധിക്കാരപരമായ നടപടി കൊണ്ട് സായാഹ്ന ഒ പി, അതിൽ ഡോക്ടറില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഇവിടെ സംജാതമായിരിക്കുന്നു. മുൻ പ്രാസംഗികരൊക്കെ സൂചിപ്പിച്ചതുപോലെ 2020 മുതൽ വളരെ സ്തുത്യർഹമായ രീതിയിൽ ഇവിടെ സേവനം ചെയ്തു വരുന്ന ഡോക്ടറെ അവരുടെ സേവനം പുതുക്കി നൽകാതെ അവരെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നു. 2020 മുതൽ ഓരോ വർഷവും കോൺട്രാക്ട് പുതുക്കണം. ഒരു ഡോക്ടർ, രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫ്, ഒരു ഫാർമസിസ്റ്റും ഒരു നേഴ്സും ഒരു ഡോക്ടറും, അങ്ങനെയാണ് സായാഹ്ന ഒ പിയിൽ ഉണ്ടാകാറുള്ളത്, ഉണ്ടാകേണ്ടത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.